P V Anvar നിലനിൽപ്പിന്റെ പോരാട്ടത്തിലാണ്. പരമാവധി വോട്ട് എന്നുള്ളതാണ് അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്നത്.
പക്ഷേ അദ്ദേഹം ഈ വോട്ട് തേടി നടക്കുമ്പോൾ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് വേണ്ടി പ്രചാരണം നയിക്കുന്നത് അൻവറിന്റെ സഹോദരനായ pv ajmal കൂടിയാണ്.
എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുകയാണ്. അൻവറിനെ തിരുത്താൻ ഒരുപാട് ശ്രമിച്ചിരുന്നു, എന്നാൽ നടന്നില്ല എന്ന് pv ajmal Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലായിരിക്കെ Nilambur ഇൽ ഒരു ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങിയിരിക്കുകയാണ് pv anvar. പക്ഷേ ആ നിർണായക പോരാട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരൻ pv ajmal ഇല്ല. അജ്മൽ എൻ സി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ഇടതുപക്ഷത്തോടൊപ്പമാണ്. ഈ മുഖ്യമന്ത്രിക്കൊപ്പം താങ്കൾ നിൽക്കുന്ന ചിത്രം, ഇടത് കൺവെൻഷനിൽ നിൽക്കുന്ന ചിത്രമൊക്കെ ഇപ്പോൾ മണ്ഡലത്തിൽ സജീവ ചർച്ചയായിട്ടുണ്ട്. ഏഹ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഓക്കെ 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 ഞാന്
പി വി അൻവറിന്റെ സഹോദരൻ ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന് പറഞ്ഞുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ.
പൊതുമണ്ഡലത്തിൽ ഒരു പക്ഷേ അത് കൗതുകം ഉണർത്തിയിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ നിങ്ങളുടെ വീട്ടിൽ തന്നെ രണ്ട് സഹോദരങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ മൂന്ന് സഹോദരങ്ങളുണ്ടാകും. അവർ മൂന്ന് പേരും മൂന്ന് വിഭിന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും രാഷ്ട്രീയമായ കൂറുമുള്ളവർ എത്രയോ വീടുകൾ ഉണ്ട്. അപ്പം ഇവിടെ അത്രമാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. നമ്മൾ ഉറച്ച ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ഇത്രയും നാൾ നിന്നിട്ടുള്ളത്. അതുമായി മുന്നോട്ട് പോകുവാനും ഇടതുപക്ഷത്തിന് വിജയം ഉറപ്പിക്കുവാനും ആണ് ഞങ്ങളെല്ലാം മുന്നോട്ട് നിൽക്കുന്നത്.
ഈ അൻവർ ഇങ്ങനെ ഒരു എന്താ പറയാ ഇത്തരത്തിൽ ചില നിലപാടുകളൊക്കെ എടുക്കുന്ന ഘട്ടത്തിൽ അൻവറുമായി സംസാരിച്ചിരുന്നോ? ഇങ്ങനെ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു നിലപാടെടുത്ത് പോകുന്നത് ശരിയാണോ, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയല്ലേ വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നോ?
Yes, of course of course. ആ പുള്ളിക്കാരൻ ഇതിന് തുനിഞ്ഞിറങ്ങിയ മുതൽ മുഖ്യമന്ത്രിയെ തള്ളി പറയുന്നത് വരെ നമ്മൾ വളരെ ശക്തമായി പുള്ളിയെ പിന്തിരിപ്പിക്കാൻ നമുക്ക് പിന്നെ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിരിക്കും നാടിനും നിനക്കും ഏഹ് നാട്ടുകാർക്കും ഒക്കെ നല്ലത് എന്നുള്ള രീതിയിൽ ഒരു സഹോദര ഒരു സഹോദര ബുദ്ധിയ ഏഹ് ഒരു ഗുണകാംക്ഷി എന്നുള്ള നിലയിൽ തീർച്ചയായും ആരോഗ്യകരമായ സംസാരങ്ങൾ വളരെ വളരെയധികം നടന്നിട്ടുണ്ട്.
പറഞ്ഞു നോക്കി, ഒരുപാട് പറഞ്ഞു നോക്കി.
പക്ഷെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഒരു തീരുമാനമെടുത്ത് പുള്ളി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്.
ഇടയ്ക്കൊരു വൈകാരികമായ രീതിയിൽ വൈകാരികതയിൽ അഭിരമിച്ച് തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുന്നു, അതൊക്കെ ചിലപ്പോൾ ഒരു വിഷമവൃത്തത്തിലേക്ക് എത്തിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ഒരു സഹോദരൻ നിലയിൽ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ?
കുറച്ചുകൂടെയൊക്കെ സുചിന്തിതമായ ഏഹ് കുറേയും കൂടിയൊക്കെ ആരോഗ്യകരമായ ചർച്ചകൾക്കൊക്കെ ശേഷം മതിയായിരുന്നു അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എന്നൊക്കെ പൊതുമ
വൈകാരികതയാണ് അൻവറിനെ നയിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ പല ഘട്ടങ്ങളും?
വൈകാരികത എന്ന് മാത്രം പറഞ്ഞുകൂടാ. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കുറേ ബോധ്യങ്ങൾ, പുള്ളിയുടെ ബോധ്യങ്ങളാണെന്ന് പുള്ളി പറയുന്നത്. ഏഹ് ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു. വൈകാരികത അതിൻ്റെ കൂടെ ചേരുന്നുണ്ട്.
ഒരു മാനസിക സംഘർഷമുണ്ടോ? സഹോദരൻ മറ്റൊരു നിലപാട് നിൽക്കുന്നു, സഹോദരനെതിരെ അടക്കം വോട്ട് ചോദിക്കേണ്ട ഒരു നിലയാണല്ലോ.
രാഷ്ട്രീയമായി ഇത്തരം ഒരു നിലപാടെടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ യാതൊരു മാനസിക സംഘർഷവുമില്ല. തീർച്ചയായും സഹോദരൻ എന്നുള്ള നിലക്ക് സഹോദരൻ വഴിമാറി സഞ്ചരിക്കുന്നു എന്നുള്ളതിലൊരു വിഷമമുണ്ട്. സഹോദര സ്നേഹം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ഒരു പ്രയാസം മാനസിക വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
Nilambur ഇൽ എന്തായിരിക്കും സംഭവിക്കുക? Nilambur ഇൽ സ്വാഭാവികമായിട്ടും താങ്കൾ ഇടതിനൊപ്പം നിൽക്കുമ്പോൾ അല്ലെ,
അതെ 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 Nilambur ഇലെ ഇപ്പോൾ ഉള്ളൊരു ചിത്രം വളരെ വ്യത്യസ്തമാണ് തുടക്കത്തിൽ നിന്ന്. നമ്മുടെ സ്ഥാനാർത്ഥിയുടെ മികവും ജനസ്വീകാര്യതയും. രണ്ടാമത്, ഇപ്പൊ ഇന്നലെ മുൻ M L A Shri P V Anvar nomination കൊടുത്തതോടുകൂടി ഞങ്ങൾ ഒരു മാന്യമായ ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിക്കും എന്ന് പ്രതീക്ഷിച്ചെടുത്തത് നിന്ന് അൻവർ പിടിക്കുന്ന ഓരോ വോട്ടും അത് യു ഡി എഫിലെ ഘടകകക്ഷികളുടെ, മുസ്ലിം ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഉള്ള വോട്ടുകളായിരിക്കും അവൻ ചോർത്തുന്നത് എന്ന് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും രാഷ്ട്രീയം വിലയിരുത്തിയാൽ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാം.
ഈ അൻവ അൻവറിന്റെ ഭാവി എന്തായിരിക്കും?
അതുകൊണ്ട് തന്നെ അൻവർ അൻവർ ജനങ്ങളുടെ ഇടയിൽ ഒരു ജനകീയനായി കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതുകൊണ്ട് അദ്ദേഹം പിടിക്കുന്ന ഓരോ വോട്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അദ്ദേഹത്തിന് ഗുണകരമായേക്കാം. പിന്നെ കാലം തെളിയിക്കട്ടെ, കാലം തെളിയിക്കട്ടെ.
ബന്ധുത്വം വേറെ, രാഷ്ട്രീയം വേറെ എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹം ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനായി തിരക്ക് പിടിച്ച് വോട്ട് തേടുന്ന തിരക്കിലാണ്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, മലപ്പുറം.